ഹലോ എന്താണ് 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 ഇപ്പൊ ഇങ്ങനെ എന്നും ക്ഷീണം തന്നെയാണല്ലോ എന്താണ് നമുക്ക് പോയാലോ ഞാൻ കഴിച്ചിട്ടുണ്ട് തലവേദന ഇപ്പൊ നടുവേദന വയറുവേദന സാറില്ലേ നമുക്കെന്ന ഡോക്ടറെടുത്ത് പോയാലോ അസ വേരിയബിൾ ആണ് ഏക ഞാൻ പറഞ്ഞാ ആ സാരില്ല ഞാൻ ചിച്ചോളാ വാ മണൈക്കി ഇങ്ങ വൈങ്ങള് കണ്ട് ഡോക്ടറെ അടുത്ത പോയി അപ്പോൾ മാറും കണ്ടു കഞ്ഞി മുര ജോറൊക്കെ ആയി അക്ക റെഡിയാക്കി ചേർന്നോ ചേർന്നോ അക്ക റെഡിയായി ഇങ്ങ വേണ്ടാട്ടോ ഇങ്ങ വൈയാ ഇങ്ങള് പോയി ചേല്ല ഞാൻ കുറച്ചരം കൊടുക്കണ ഞാൻ അങ്ങോട്ട് കൊടുനേട്ടെ കുറച്ച് ഇങ്ങ വേണ്ടാ കൊണ്ടി ഞാൻ കുറച്ചേന്ന് കൊടുനേരാ അതാ ഓ എന്തെങ്കിലും ഒരു തുള്ളി കഞ്ഞിവെള്ളം ഉള്ളിൽ ചെന്നാ ക്ഷീണം മാറും ഒരു എനർജി വരും ഞാൻ ഈ വാ അല്ലെങ്കിൽ നീക്കി ഒന്നും അല്ലാണ്ട് നടന്നിട്ട് അവിടെ പോയിരുന്ന ശരിയാവും സമയം കഴിഞ്ഞിട്ട് മതിയാ ജിതിന്റെ ഉള്ളി പെണ്ണുങ്ങൾ വരുന്നിട്ടാണല്ലോ എന്തുകൊണ്ടത് വരാനൊന്നും ഈ മോന്ത കയറ്റിയെ കുറിച്ച് ഊത്തിരിക്കണോ

വെച്ച എത്ര ഉറപ്പ്മാക്കും ചെലവാക്കേണ്ട പറഞ്ഞ മാതിരി ഞങ്ങള് പങ്കന്മാരിക്ക് ചിലവാക്കേണ്ട കായി മൊത്തം ആശുപത്രി തന്നെ ഇന്ന് ആശുപത്രി പോയ നാളെ പിന്നെ പങ്ങന്മാര്ക്ക് ചിലവാക്കണ്ടേനൊക്കെ പിന്നെ അപ്പൊ തലൂടാൻ വേണ്ടി വന്നില്ല മറ്റേ ആശുപത്രിക്ക് പോവാ പൈസ നേരോടൊക്കെ അയച്ചോ നമ്മുടെ ഈ പല ഗൂഗിൾ പേക്ക് അത് പറയാൻ വേണ്ടി വന്നത് വിളിച്ച ഫോണൊക്കില്ലല്ലോ വിളിച്ച ഫോണൊക്കില്ലല്ലോ കണ്ട അയച്ചാലോ അത് പറയാൻ വേണ്ടി വന്നാണ്

ഇവിടെ എന്താ നടക്കുന്നു അറിയണ്ടോ ഒന്ന് നോക്കിയതാണ് അവനെ ജോലി കാര്യങ്ങളൊക്കെയാണല്ലോ ആ ആയിക്കോട്ടെ തള്ളിക്കളങ്ങളാ പെണ്ണ എന്ന് വിളിച്ചോടിപ്പോയി കൊണ്ടുവന്നോ അന്ന് ഏവല്ലേ എന്തിപ്പോ ഇവരോടൊക്കെ പറയുന്നു ബോധില്ലാത്ത കേട്ടിലിപ്പൊക്കെ ആ ഭയങ്കര സ്നേഹമാണ് എന്ത് കണ്ടാലും അതിന്റെ ഓപ്പോസിറ്റ് പറയാന്നുള്ളതാണ് അത് നല്ല ചെയ്താലും ചീത്ത ചെയ്താലും എന്തിനും അവർക്ക് ഒരു മറുപടി ഉണ്ടായിരിക്കും എത്ര ഇത്ര ആൾക്കാരുടെ ഒരു സ്വഭാവമാണ് പറഞ്ഞിട്ട് കാര്യമില്ല ഈ വിഷമിക്കൊന്നും വേണ്ട കേട്ട് ഇനി എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ ഇപ്പൊ സാരിലിയാന്നൊക്കെ പറയുന്നത് കുറച്ചേരം േരം മറത്തു പോയിരിക്ക